പ്രിയമുള്ളവരെ, ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം ഏഴാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള വചനങ്ങളിൽ നമ്മൾ കാണുന്നത് ജെറൂസലേം ദേവാലയം മോടി പിടിപ്പിക്കാനായിട്ട് സോളമൻ മഹാരാജാവ് കൊണ്ടുവന്ന ടയർകാരനായ ഹിരാം ജെറൂസലേമിൽ ചെയ്യുന്ന ആ ദേവാലയത്തിൽ ചെയ്യുന്ന അതിമനോഹരമായ പുതിയ പുതിയ രീതിയിലുള്ള മകുടങ്ങള്, രൂപഭംഗികള് ജെറൂസലേം ദേവാലയത്തിന് വരുത്തുന്നതാണ്. ഈ അവസരത്തില് ഏഴാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള വചനങ്ങള് നമുക്ക് പ്രാർത്ഥനാപൂർവം കേൾക്കാം. ഇരുപത്തിമൂന്നാം വചനം: ഉരുക്കിയ ലോഹം കൊണ്ട് അവൻ ഒരു ജലസംഭരണി വൃത്താകൃതിയിൽ നിർമ്മിച്ചു. അതിൻ്റെ വ്യാസം പത്ത് മുഴം, ആഴം അഞ്ച് മുഴം, ചുറ്റളവ് മുപ്പത് മുഴം. വക്കിനു താഴെ ചുറ്റും മുപ്പത് മുഴം നീളത്തിൽ കായ്കൾ ഉണ്ടാക്കിയിരുന്നു. കായ്കൾ രണ്ട് നിരകളായി ജലസംഭരണിയോടൊപ്പമാണ് വാർത്തെടുത്തത്. പന്ത്രണ്ട് കാളകളുടെ പുറത്താണ് ജലസംഭരണി സ്ഥാപിച്ചിരുന്നത്. അവയിൽ മുമ്മൂന്നെണ്ണം വടക്കോട്ടും പടിഞ്ഞാറോട്ടും തെക്കോട്ടും കിഴക്കോട്ടും തിരിഞ്ഞു നിന്നു. അവയുടെ പിൻഭാഗം ജലസംഭരണിയിലേക്ക് തിരിഞ്ഞു നിന്നു. ജലസംഭരണിക്ക് ഒരു കൈപ്പത്തിയുടെ കനമുണ്ടായിരുന്നു. അതിൻ്റെ വക്ക് കോപ്പയുടേതെന്ന പോലെ ലില്ലി പുഷ്പം പോലെയായിരുന്നു. രണ്ടായിരം ബാത്ത് വെള്ളം അതിൽ കൊള്ളുമായിരുന്നു. ഹിരാം ഓടുകൊണ്ട് നാല് മുഴം നീളവും നാല് മുഴം വീതിയും മൂന്ന് മുഴം ഉയരവുമുള്ള പത്ത് പീഠങ്ങളുണ്ടാക്കി. പീഠങ്ങൾ പണിതത് ഇങ്ങനെയാണ്. പീഠത്തിന്റെ പലകകൾ ചട്ടത്തിൽ ഉറപ്പിച്ചു. പലകകളിൽ സിംഹം, കാള, കെരൂബ് എന്നിവയുടെ രൂപങ്ങൾ കൊത്തിയുണ്ടാക്കി. ചട്ടത്തിന് താഴെയും മുകളിലും സിംഹം, കാള, പുഷ്പം എന്നിവ കൊത്തിവെച്ചു. ഓരോ പീഠത്തിനും ഓടുകൊണ്ടുള്ള നാല് ചക്രങ്ങളും അച്ചുതണ്ടുകളും ഉണ്ടായിരുന്നു. നാല് കോണുകളിലും ക്ഷാളന പാത്രത്തിനുള്ള താങ്ങുകളുണ്ടായിരുന്നു. അവയിൽ പുഷ്പമാല്യം വാർത്തിരുന്നു. ഒരു മുഴം ഉയർന്നു നിൽക്കുന്ന ഒരു മകുടത്തിലാണ് അതിൻ്റെ വായ ഉറപ്പിച്ചിരുന്നത്. പീഠം പോലെ വൃത്താകൃതിയിൽ ഒന്നര മുഴം ഉയരമുള്ളതായിരുന്നു അത്. അതിലും കൊത്തുപണികളുണ്ടായിരുന്നു. അവയുടെ പലകകൾ വൃത്താകൃതിയിലല്ല, ചതുരത്തിലായിരുന്നു. നാലു ചക്രങ്ങളും പലകയ്ക്കിടയിലുമായിരുന്നു അവയുടെ അച്ചുതണ്ടുകൾ. പീഠത്തോട് ഘടിപ്പിച്ചിരുന്ന ചക്രത്തിന്റെ ഉയരം ഒന്നര മുഴം. രഥത്തിന്റെ ചക്രങ്ങൾ പോലെയാണ് ഇവയും അച്ചുതണ്ടുകളും പട്ടകളും അരക്കാലുകളും ചക്രനാഭികളും വാർത്തുണ്ടാക്കിയവയായിരുന്നു.
ഓരോ പീഠത്തിന്റെയും നാല് കോണിലും താങ്ങുകൾ ഉണ്ടായിരുന്നു. അവ പീഠത്തോട് ഘടിപ്പിച്ചിരുന്നു. പീഠത്തിന്റെ മേൽഭാഗത്ത് അരമുഴം ഉയരമുള്ള ഒരു വളയം നിർമ്മിച്ചു. അതിന്റെ താങ്ങുകളും തട്ടുകളും മുകൾ ഭാഗത്ത് ഘടിപ്പിച്ചിരുന്നു. താങ്ങുകളുടെയും തട്ടുകളുടെയും ഉപരിതലത്തിൽ കെരൂബ്, സിംഹം, ഈന്തപ്പന എന്നിവ ചുറ്റും പുഷ്പമാല്യങ്ങളോടുകൂടി കൊത്തിവെച്ചു. ഇങ്ങനെ ഓരോ അളവിലും രൂപത്തിലും ഹിരാം പത്തു പീഠങ്ങൾ പണിതു. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഹിരാം എന്ന കലാകാരൻ ജെറുസലേം ദേവാലയത്തിന് മകുടം കൂട്ടുന്നതോടൊപ്പം തന്നെ അവിടെ ജലസംഭരണി ഉണ്ടാക്കിയതും മറ്റു പല കാര്യങ്ങളും ഞങ്ങൾ മനസ്സിലാക്കുന്നു. മനുഷ്യന്റെ ആവശ്യങ്ങളും അവനാവശ്യമായിരിക്കുന്ന കാര്യങ്ങളും കലാകാരന്റെ മനസ്സിൽ ആകർഷകത്വമായ രീതിയിൽ പണിയുകയാണല്ലോ. ഞങ്ങളുടെ ലോകത്തിലേക്ക് ദൈവമേ, ഈ ലോകത്തിലേക്ക് കലാകാരന്മാരെ നൽകിയതിന് നന്ദി പറയുന്നു. അവരാണല്ലോ മകുടങ്ങൾ ഏറ്റവും മകുടമായിട്ട് നല്ല രീതിയിൽ ദേവാലയവും അതിനുള്ള ചുറ്റുമുള്ള സ്ഥലങ്ങളുമൊക്കെ ചെയ്യുന്നത്. അവരെ എല്ലാവരെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ സമൂഹങ്ങളിലേക്ക് നല്ല കലാകാരന്മാരെ ഇനിയും തരണമേ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. ഏറ്റവും പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. വചനം വളർത്താം, ചരിത്രം മനസ്സിലാക്കാം. ദൈവത്തിന് അനുഗ്രഹം നിങ്ങളിലേക്ക് ഒഴുകുന്നു. ദൈവമേ നന്ദി. ഏറ്റവും സ്നേഹത്തോടെ SUNNY PULPARAMBIL.